ഇരുപത്തൊൻപതാമത് കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി അൻപത് ലോക ചലച്ചിത്രാചാര്യന്മാർക്ക് ആദരമർപ്പിച്ചൊരുക്കിയിട്ടുള്ള ഡിജിറ്റൽ ആർട്ട് എക്സിബിഷനാണ് cinema alchemy. T K Rajeev Kumar curate ചെയ്തിരിക്കുന്ന എക്സിബിഷന്റെ വിശേഷങ്ങൾ നോക്കാം. Akira Kurosawa, Alain Resnais, Alfred Hitchcock, Tarkovsky, Adoor Gopalakrishnan, G Aravindan, K G George, Agnes Varda, Marta Meszaros, Mira Nair തുടങ്ങി അൻപത് ചലച്ചിത്ര പ്രതിഭകൾക്ക് ആദരമർപ്പിച്ചാണ് സിനിമ ആൽക്കമി ഒരുക്കിയിരിക്കുന്നത്. കലാസംവിധായകനും ചലച്ചിത്രകാരനുമായ റാസി മുഹമ്മദിന്റെ അമ്പത് ഡിജിറ്റൽ പെയിന്റിങ്ങുകളിലൂടെയാണ് ചലച്ചിത്ര പ്രതിഭകൾക്ക് ആദരമർപ്പിച്ച് I F F കെയിൽ ഈ പ്രദർശനം ഒരുക്കിയിരിക്കുന്നത്. പ്രശസ്ത സംവിധായകനും ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാനുമായ ടി കെ രാജീവ് കുമാറാണ് Cinema Alchemy a digital art tribute എക്സിബിഷന്റെ curator.
Basically ഞങ്ങളിങ്ങനെ ഒരു എക്സിബിഷൻ എന്നുള്ളൊരു രീതിയിൽ ആലോചിച്ചിട്ട് വന്നതല്ല ഈ ഈ കണ്ടൻറ്റ്. ബേസിക്കലി ഇത് ഞാനും റാസിയും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. ഞങ്ങളുടെ ഒരു തോട്ട് പ്രോസസ്സിൽ ഈ മാസ്റ്റേഴ്സിന് ന്റെ പടങ്ങൾക്ക് നമ്മളൊരു റീവിസിറ്റിംഗ് നമ്മൾ നടത്തിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഗ്രാജുവലി നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കൊരു സ്പെസിഫിക്കായിട്ട് ചില കാര്യങ്ങൾക്ക് ബോധ്യമുണ്ടായത്. ഈ മാസ്റ്റേഴ്സിൻ്റെ പടങ്ങൾക്ക് എപ്പോഴും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഇമേജറികളാണ്. നമ്മളൊരു സിനിമ കഴിഞ്ഞിട്ട് വർഷങ്ങളോളം കഴിയുമ്പോഴും വീണ്ടും ആ സിനിമ കാണുമ്പോൾ ഈ ഇമേജറി നമുക്ക് തരുന്ന ഒരു ഡിഫറെൻറ്റ് വേർഷൻ, എല്ലാ വർഷവും അതിങ്ങനെ കാണുമ്പോൾ ആ സിനിമ വേറെ തരത്തിലേക്ക് നമുക്ക് അതിൻ്റെ പൊളിറ്റിക്സോ അല്ലെങ്കിൽ അതിൻ്റെ സൈക്കോളജിയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സോഷ്യൽ സിനാരിയോ ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നത് ഈ ഇവരുപയോഗിക്കുന്ന ഇമേജറികളുടെ ഒരു സ്ട്രെങ്ത് ഭയങ്കരമാണ് നമുക്ക് തോന്നിയിരുന്നത്. ഇതിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് ഒരു ഒരു മാസ്റ്റർ ഫിലിം മേക്കർ അദ്ദേഹത്തിൻ്റെ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഇമേജറികൾ ഉപയോഗിച്ചിട്ട് അപ്പം അതുണ്ടാകുന്ന ഇമ്പാക്റ്റ് അത് കാണുന്നവർക്ക് ആ സിനിമ ഓർക്കാം, ചിലപ്പോൾ സൗണ്ട് ട്രാക്ക് ഓർക്കാം, ചിലപ്പോൾ ചില ഡയലോഗുകൾ ഓർക്കാം. അത് ഓരോരുത്തരുടെ സിനിമയോടുള്ള അടുപ്പം പാഷൻ കൊണ്ട് ഇതിനൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും നമുക്കൊരു തോന്നൽ വന്നായിരുന്നു. ഇതിനകത്തൊരു ഇമോഷൻ ഉണ്ട്, ഇതിനകത്തൊരു വൈബ്രൻറ്റ് ആയിട്ടുള്ളൊരു ഒരു മൂവിങ് പിക്ചറിൻ്റെ സ്വഭാവം ഉണ്ടെന്ന് നമുക്ക് തോന്നിയിരുന്നു. മാസ്റ്റർ ഫിലിം മേക്കേഴ്സിൻ്റെ സിനിമകളിലെ സീനുകൾ റിക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. ആക്ച്വലി സീനുകളുടെ വേറെ തരത്തിലുള്ളൊരു വിഷ്വലൈസേഷനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതായത് അവരുടെ മോട്ടീവ്സ് ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ ദൃശ്യബിംബങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളതിനെ ധ്വനിപ്പിച്ചു. ഇതിനകത്തുള്ള ഓരോ ദൃശ്യബിംബങ്ങളും സിനിമ കണ്ടിട്ടുള്ളവർക്കുണ്ടാക്കുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ. ഇനി ഇത് കാണാത്തവർക്ക് ഇതിനൊരു കൗതുകം ഉണ്ടാവുമല്ലോ. എന്തുകൊണ്ടാണ് ഇപ്പോൾ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ബാക്കിൽ എലിപ്പത്തായം ചെയ്തത്? ഇപ്പോൾ അടൂർ സാറിൻ്റെ പടം കാണാത്ത ഒരാൾക്ക് അത് അത് മതിയല്ലോ ഒരു കൗതുകത്തിന്. അപ്പോൾ ഒരുപക്ഷെ ഇതൊന്നും കാണാത്തവർക്ക് ഇത് കാണാനുള്ളൊരു പ്രൊവോക്കേഷനും ഇത് കണ്ടവർക്ക് ഒരു ജേണി, ഒരു റിക്കളക്ഷൻ, ഒരു നൊസ്റ്റാൾജിയ, ഇതായിരുന്നു നമുക്കിത് ഒരു എക്സിബിഷനിലേക്ക് ആകാമെന്ന് തീരുമാനിക്കാനുള്ള കാരണം.
ചലച്ചിത്രമേളയ്ക്കെത്തുന്ന സിനിമാ പ്രേമികൾ, വിദ്യാർത്ഥികൾ മുതലായവരെ ചലച്ചിത്ര ചരിത്രത്തിന്റെ വ്യത്യസ്ത കാലഘട്ടത്തിലൂടെ നയിക്കുകയാണ് സിനിമ ആൽക്കമി. ചലച്ചിത്ര ലോകത്തെ പ്രതിഭകൾ തങ്ങളുടെ സിനിമകളിലൂടെ കോറിയിട്ട ദൃശ്യബിംബങ്ങളിലൂടെ അവരുടെ സിനിമാ ലോകത്തേക്ക് കാഴ്ചക്കാരനെ വീണ്ടും എത്തിക്കുകയാണ് സിനിമ ആൽക്കമി എന്ന ഈ art exhibition. I F F K വേദിയിൽ നിന്നും നവജിത്തെ, Kairali news online.